നടനും മിമിക്രി താരവുമായ ഉല്ലാസ് പന്തളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. കരുനാഗപ്പള്ളിയിലെ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് മക്കളോടൊപ്പം ക്രച്ചസിന്റെ സഹായത്തോടെ ഇടതുകൈ അനക്കാതെ വേച്ച് വേച്ച് നടക്കുന്ന ഉല്ലാസിനെ കണ്ട് വളരെയധികം സങ്കടപ്പെട്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഈയടുത്തായി സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മാറി നിന്ന താരത്തിന് എന്തു പറ്റിയെന്ന ആശങ്കയിലായിരുന്നു ആരാധകർ. ആദ്യ ഭാര്യ ആശയുടെ ആത്മഹത്യയ്ക്കു ശേഷം വളരെയധികം തളർന്നുപോയ ഉല്ലാസ് ഈയടുത്താണ് ദിവ്യയെ വിവാഹം കഴിച്ചത്. ഇത് പല വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നുവെങ്കിലും ഉല്ലാസ് അതൊന്നും ചെവിക്കൊള്ളാതെ തന്റെ രണ്ട് മക്കൾക്കൊപ്പം രണ്ടാം ഭാര്യയും കൂടെ സന്തോഷത്തോടെ ജീവിച്ചു വരികയായിരുന്നു. അതിനിടയിൽ ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയതെന്ന് തിരയുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. ഇദ്ദേഹം വളരെ ക്ഷീണിതനാണ്, നടക്കാൻ പോലും നന്നേ പ്രയാസപ്പെടുന്നുണ്ട്. ഇന്നലെ പൊതുവേദിയിൽ തന്റെ രണ്ട് മക്കൾക്കൊപ്പമാണ് എത്തിയിരുന്നത്. അദ്ദേഹത്തെ കണ്ട് പരിപാടിയുടെ അവതാരകയായിരുന്ന ലക്ഷ്മി നക്ഷത്രയ്ക്ക് സങ്കടം സഹിക്കാനാവുന്നില്ല. ചിരിയുടെ മാലപ്പടക്കം തന്നെ പ്രേക്ഷകരിലേക്ക് നുകർന്നു നൽകിയ ഉല്ലാസ് അവിടെ നിന്ന് യാത്ര തിരിക്കുമ്പോൾ വിങ്ങിപ്പൊട്ടുകയാണ്. ഈ അവസ്ഥ കണ്ട് ഉല്ലാസിനെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും കരച്ചിലെടുക്കാൻ നന്നേ പ്രയാസപ്പെടുന്നുണ്ട് ലക്ഷ്മിക്കും. സ്ട്രോക്ക് വന്ന് ഒരു ഭാഗം തളർന്നു കിടപ്പിലായ അദ്ദേഹം മെല്ലെ ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്.